കണ്ടമംഗലം ക്ഷേത്രത്തിൽ ശ്രീസൂക്ത പൂർവക സൗഭാഗ്യലക്ഷ്മി യാഗത്തിന്റെ സ്വാഗതസംഘം ഓഫീസ് തുറന്നു. യാഗത്തിന്റെ പ്രൗഢി വിളിച്ചോതുന്ന തരത്തിൽ പഴമയുടെ തനിമയോടെയാണ് സ്വാഗതസംഘം ഓഫീസ് ഒരുക്കിയിരിക്കുന്നത്. കണ്ടമംഗലം ശ്രീ രാജരാജേശ്വരി മഹാദേവി ക്ഷേത്രത്തിൽ നടക്കുന്ന യാഗത്തിന്റെ സ്വാഗതസംഘം ഓഫീസിന് പഴമയുടെ തിളക്കം. യാഗത്തിന്റെ പ്രൗഢി വിളിച്ചോതുന്ന തരത്തിൽ പഴമയുടെ തനിമയോടെയാണ് സ്വാഗതസംഘം ഓഫീസ് ഒരുക്കിയിരിക്കുന്നത്. തെങ്ങിൻ തടിയിൽ പഴയകാല വീടിന്റെ മാതൃകയിൽ വാസ്തുശാസ്ത്ര പ്രകാരമാണ് നിർമ്മാണം. മേൽക്കൂരയിൽ ഓലമേഞ്ഞ് വശങ്ങൾ ഓലയും പനമ്പും പാകി മറച്ചിരിക്കുന്നു. പൗരാണികതയുടെ ഛായ പകരുന്ന തരത്തിൽ റാന്തൽ വിളക്കും മറ്റും കൊണ്ട് അലങ്കരിച്ചിട്ടുമുണ്ട്. SNDP യോഗം ചേർത്തല യൂണിയൻ അഡ്മിനിസ്ട്രേറ്റർ ടി അനിയപ്പൻ സ്വാഗതസംഘം ഓഫീസ് ഉദ്ഘാടനം ചെയ്തു. സംഘാടക സമിതി ചെയർമാൻ അനിൽകുമാർ അഞ്ചന്തറ അധ്യക്ഷത വഹിച്ചു. പടിഞ്ഞാറെ കൊട്ടാരം ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രം പ്രസിഡന്റ് ഗോപാലകൃഷ്ണൻ നായർ, തൈക്കൽ കുര്യാൻപറമ്പ് കണ്ടാകർണ ക്ഷേത്രം സെക്രട്ടറി സുരേഷ് ബാബു, കോനാട്ടുശ്ശേരി മഹേശ്വരിപുരം ഭദ്രകാളി ക്ഷേത്രം secretary Rajeev Saleem Greenvalley, P Siddharthan, CS Hemakumar, R Ponnappan, Radhakrishnan Therath, Thilakan Kailasam, PA Binu, KP Aghosh Kumar എന്നിവർ സംസാരിച്ചു. സംഘാടക സമിതി ഭാരവാഹികളും ഭക്തജനങ്ങളടക്കം നിരവധി പേർ ചടങ്ങിന് സാക്ഷ്യം വഹിക്കാനെത്തി. നവംബർ 1 മുതൽ 10 വരെ നടക്കുന്ന യാഗത്തിന് വിപുലമായ ക്രമീകരണങ്ങളാണ് സംഘാടക സമിതി ഒരുക്കുന്നത്.
വേദങ്ങളുള്ള കാലം തൊട്ട് നാം അവലംബിച്ചു പോന്നിരിക്കുന്നു. ഇവിടെ മൂകാംബിക ക്ഷേത്രത്തിൽ നിന്ന് ശ്രീ സൂക്തപൂർവക സൗഭാഗ്യ ലക്ഷ്മി യാഗം എന്ന വലിയൊരു പേര് അത് തെറ്റുകൂടാതെ അല്ലെങ്കിൽ അതുപോലെ തന്നെ ഉച്ചരിക്കുമെന്ന് പറയുമ്പോൾ നമ്മളെ സംബന്ധിച്ച് തിരുത്തുവാനായിട്ട് എത്തിച്ചേരുന്ന ഭക്തജനങ്ങൾക്ക് ഇതറിയുന്നവൻ തെറ്റിക്കാൻ പാടില്ല. അറിയാത്തവനെ സംബന്ധിച്ച് സൗഭാഗ്യ ലക്ഷ്മി യാഗമെന്നോ ചുരുക്കപ്പേരിൽ യാഗമെന്നോ ലക്ഷ്മിയാഗമെന്നോ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ തന്ത്രിയൊക്കെ പുഷ്പാഞ്ജലിയൊക്കെ ഗുരുപുഷ്പാഞ്ജലിയൊക്കെ പറയുമ്പോൾ ഓം ശ്രീനാരായണ പരമഗുരു എന്നേ പറയുള്ളൂ, ബാക്കിയൊക്കെ അദ്ദേഹം ചൊല്ലിക്കോളും. കാരണം അറിവില്ലാത്തവർക്ക് സ്വാഭാവികമായിട്ടും അറിയുവാനുള്ള ഒരിടമാണ്. അതുകൊണ്ട് ഇതിനകത്ത് അഥവാ ഉച്ചരിക്കുമ്പോൾ അല്പം തെറ്റ് വന്നു പോയതുകൊണ്ട് കുഴപ്പമില്ല നാം എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. നിങ്ങൾക്ക് അറിയാവുന്ന പോലെ തന്നെ ഇവിടെ വന്നിരിക്കണം. കാരണം മുഴുവൻ ആൾക്കാരും ഇവിടെ സമ്മേളിക്കുന്നത് പലതരത്തിലുള്ള, നമ്മൾ സാധാരണ സമ്മേളിക്കുന്നത് ഒരു പ്രവർത്തനം അല്ലെങ്കിൽ വിലയിരുത്താനാണെങ്കിൽ ഇവിടെ ഈ യാഗത്തിലൂടെ നിങ്ങൾ വിലയിരുത്തപ്പെടുന്നത് നിങ്ങളുടെ മനസ്സിനെയാണ്. മനുഷ്യരുടെ വലിയൊരു കൂട്ടായ്മ വരുമ്പോൾ ആ മനുഷ്യരുടെ ഉള്ളിലുള്ള മനസ്സിനെ ഒന്ന് സ്വാംശീകരിച്ചിട്ട് അതിനെ നമ്മളിപ്പോൾ ഞായറാഴ്ചകളിലൊക്കെ വീട് വൃത്തിയാക്കും ഫ്രീ ആയിട്ട് കിട്ടുമ്പോൾ. അതുപോലെ നവംബർ 1 തൊട്ട് 10 ദിവസം നാം ഫ്രീ ആകുകയാണ്. എന്തിനു വേണ്ടിയാ? നമ്മുടെ മനസ്സിലുള്ള മാലിന്യങ്ങളെല്ലാം മാറ്റിക്കളയുന്നതിനാണ് യാഗം നടത്തുന്നത്. അവിടെ സമ്മേളിക്കുക. സമ്മേളിക്കുമ്പോൾ എങ്ങനെയാണ് നാം തിരുത്തപ്പെടുന്നത്? ഒന്ന് ആചാര്യനിലൂടെ തിരുത്തപ്പെടാം, മറ്റൊന്ന് നമ്മൾ കാഴ്ചകളിലൂടെ തിരുത്തപ്പെടാം, വേറൊന്ന് നമ്മളെക്കാൾ എത്രയോ ആചാര്യനേക്കാൾ ഏറ്റവും അറിവുള്ളവനായിരിക്കും നമ്മുടെ പറ്റ ഇരുന്ന് ശ്രവിക്കുവാനായിട്ട് വരുന്നത്.